വാഹിനി ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, ഗോപുരനിഴലിൽ കാലമമാകാശ ഗോപുരനിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ മിന്നി ഹൃദയവാഹിനി. ഒഴുകി ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ.
അടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡിതരായ ഒരുപാട് പീഡനങ്ങൾക്ക് അറുതി ഉണ്ടാവണമെന്നും ലോകത്ത് സമാധാനം പുലരണമെന്നും നമ്മുടെ രാജ്യം കൂടുതൽ ദീപ്തമായ ജനാധിപത്യത്തിലേക്ക് ഇനിയും തിരിച്ചു വരണമെന്നൊക്കെയുള്ള സന്ദേശങ്ങളെ മൂല്യങ്ങളുടെ സ്വരലയത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തിരികൊളുത്തിക്കൊണ്ട് പരസ്പരം വെളിച്ചം പകർന്നുകൊണ്ട് നമ്മളുടെ അകത്തെ മൂല്യങ്ങൾക്ക് വെളിച്ചം പകർന്നുകൊണ്ട് നമ്മളിതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് അകത്തേക്ക് പ്രകാശത്തെ കടത്തി വിട്ടുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ കോണുകളിലും ഇതിന് താൽക്കാലികമായി സമാപ്തി കുറിക്കുകയാണ്. ഇരുട്ട് വീണ ശേഷം പ്രിയപ്പെട്ട നമ്മളുടെ മെഹഫിലെ സമാൻ എന്ന് പറയുന്ന ഖവാലി ഗസൽ സംഘം ഇവിടെ നമുക്ക് സംഗീതത്തിന്റെ വിരുന്നൊരുക്കും.
അസ്സലാമു.
ഫൈസൽ തിരൂർ ഈ സമയത്ത് നമ്മോടൊപ്പം ഐക്യപ്പെട്ടുകൊണ്ട് പുല്ലാങ്കുഴൽ വായിക്കും.
അത് കേടും. ഉം.
ഫൈസൽ, ഫൈസൽ.
മുജിയോ, അനക്ക് പറ്റിയില്ല അല്ലേ? ദാ ദാ തടുത്തോളാം. സാരില്ല സാരില്ല, അതൊക്കെ അതിന്റെ ഭാഗമാണ്.
Hello hello.
ാണിത്.
ഇതെവിടെ മെഴുകുതിരി?
പലസ്തീനിൽ, ഉക്രൈനിൽ, മണിപ്പൂരിൽ, സംബലിൽ നറും വെളിച്ചം പടർന്നു പന്തലിക്കട്ടെ.
അതാ അതാ നിങ്ങൾക്ക് എത്ര മെഴുകുതിരി
ആരും അപ്പുറത്തുള്ളവരല്ല, എല്ലാരും ഇപ്പുറത്ത് വന്ന് നിൽക്കുക. ഈ വെളിച്ചത്തോട് ഐക്യപ്പെടുക. ഇത് നമ്മുടെ ദേശത്തിന്റെ വെളിച്ചമായി വിടരട്ടെ, പരത്തട്ടെ പ്രകാശം.
മെഴുകുതിരി ഇവിടെ ആരോ മേടിച്ച്. മെഴുകുതിരി ആരോ കയ്യിൽ കണ്ടിരുന്നല്ലോ.
ലോകമാകെ ഇരുട്ടിൽ നിന്നും മാറി
ഇവിടെ ഉണ്ട്.
ആ ഞാൻ ഉള്ളത് അവിടെ ഒരാൾക്കില്ലായിരുന്നു അവിടെ കൊടുത്തു.
സഞ്ചരിക്കട്ടെ. അക്രമികളുടെ മനസ്സുകൾക്കുള്ളിലേക്കാണ് നമ്മൾ ഈ സ്നേഹത്തിന്റെ പ്രകാശം തിരിയായി തെളിയിക്കുന്നത്. ഈ ഐക്യപ്പെടലിനോട് ഐക്യപ്പെട്ടുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരനായ മറ്റൊരു പെയിന്റ് തൊഴിലാളിയായ ഫൈസൽ തിരൂർ പുല്ലാങ്കുഴൽ വായിക്കുന്നതും കേൾക്കുക. പലസ്തീനിലെ കുട്ടികളെ നിങ്ങൾ മനസ്സിലോർക്കുക. ഇന്നലെയും നമ്മൾ പലസ്തീനിൽ നിന്നും കേട്ട വാർത്ത, അവിടെയുള്ള അവസാനത്തെ ആശുപത്രിയും ഇസ്രായേൽ ഭീകരന്മാർ ബോംബിട്ട് തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറിലധികം മാധ്യമ പ്രവർത്തകരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത് എന്നത് ഒരു ഉൾക്കിടലത്തോടെയല്ലാതെ നമുക്ക് ഓർക്കാനാവില്ല. പലസ്തീനിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഉക്രൈനിൽ, നേരത്തെ പറഞ്ഞതുപോലെ മണിപ്പൂരിൽ, സംബലിൽ, മുർഷിദാബാദിൽ, മുസാഫർ നഗറിൽ, ലോകത്തെവിടെയൊക്കെ മനുഷ്യർ ദുരിതമനുഭവിക്കുന്നുണ്ടോ അവർക്കൊപ്പമാണ് മനുഷ്യത്വമുള്ളവർ നിലകൊള്ളേണ്ടത്. കക്ഷി രാഷ്ട്രീയ ജാതിമത വർഗവർണ്ണ ചിന്തകൾക്കപ്പുറത്ത് മനുഷ്യന്റെ മനുഷ്യനാവുക എന്നൊരു സന്ദേശമാണ് വളാഞ്ചേരീസ് കൂട്ടായ്മ മുന്നോട്ട് വെക്കുന്നത്. ഈ പ്രകാശം ലോകമാകെ പകരട്ടെ, ലോകമാകെ പടരട്ടെ. അങ്ങനെ ഇരുട്ടിന്റെ ശക്തികൾ മാളത്തിൽ നിന്നും പുറത്തു വന്ന് ഈ സത്യത്തെ കാണട്ടെ, അവരിലേക്കും ഈ നന്മ പടരട്ടെ. വെറുപ്പില്ലാത്ത, ദേഷ്യമില്ലാത്ത, അസൂയയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പരസ്പരം കലഹങ്ങളില്ലാത്ത, സംഘർഷങ്ങളില്ലാത്ത സമാധാനപൂർണമായൊരു ലോകത്തിന്റെ സംസ്ഥാപനത്തിനു വേണ്ടിയുള്ള തിരിപ്രകാശമായി നാം ഉയർത്തിപ്പിടിച്ച ഈ മെഴുകുതിരിനാളങ്ങൾ മാറട്ടെ എന്ന് നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുക.
കൂട്ടത്തിലുള്ളവരാണ്, അവരിതിൽ പങ്കെടുക്കേണ്ടവരാണ്. പക്ഷേ സാഹചര്യം അവരെ അവിടെ എത്തിച്ചത് കൊണ്ടാണ് അവരിങ്ങോട്ട് എത്തിപ്പെടാത്തത്. പക്ഷേ മനസ്സുകൊണ്ട് അവർ നമ്മളോടൊപ്പമുണ്ട്. അവരും ഈ ഐക്യപ്പെടലിൽ കൂടി നിൽക്കുന്നു. ലോകമെമ്പാടുമുള്ള ദുരിതമനുഭവിക്കുന്ന മനുഷ്യരോട് അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. നിന്റെ മൃതദേഹം തെരഞ്ഞു നടക്കുന്ന പലസ്തീനിലെ അമ്മമാരെ നാം ഓർക്കുക. മണിപ്പൂരിൽ മണിപ്പൂരിലെ അമ്മമാരെ നാം ഓർക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാമ്രാജ്യത്വവാദികളുടെ യുദ്ധക്കെടുതിയും അധികാരപ്രമത്തതയും ആർത്തിയും മൂലമുണ്ടാകുന്ന യുദ്ധങ്ങൾ മാത്രമാണ് അസമാധാനം വിതക്കുന്നത്. ആ സമാധാനത്തിന്റെ വാഹകർക്കെതിരെയാണ് സമാധാനത്തിന്റെ ഈ ഗിരിപ്രകാശം. നാം മടങ്ങിപ്പോവുക. ഇനിയൊരു സ്വരലയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ രാജ്യവും ലോകവും പ്രശ്നങ്ങളില്ലാത്ത, കുഞ്ഞുങ്ങളുടെ കണ്ണുനീരില്ലാത്ത, മനുഷ്യന്റെ രക്തമില്ലാത്ത, മനുഷ്യന്റെ രക്തമൊഴുകാത്ത സുന്ദരമായ ഒരു ലോകമായി മാറട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുക.
പ്രിയപ്പെട്ടവരെ, നമുക്കിതിന് ശേഷം ഒരു ഗസലുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങോട്ട് വരാനിരിക്കുന്നുണ്ട്.